അഗതി ദിനത്തിന്റെ സ്നേഹദൂതുമായി അഗതി മന്ദിരത്തിൽ രാജപുരം ഹോളി ഫാമിലി എ എൽ പി സ്കൂളിലെ കുട്ടികളാണ് അഗതി ദിനം ചിലവഴിക്കാനായി പെരുമ്പള്ളി ബത്ലഹേം അഗതി മന്ദിരത്തിൽ എത്തിയത്. കുഞ്ഞു മനസ്സുകളിൽ കരുണാർദ്ര സ്നേഹത്തിന്റെ ബാലപാഠങ്ങൾ പരിശീലിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അഗതികളുടെ അമ്മയായ മദർ തെരേസയുടെ ജന്മദിനമായ ഇന്ന് ഹോളി ഫാമിലി സ്കൂളിലെ കുട്ടികളും അധ്യാപകരും പി ടി എ അംഗങ്ങളും അഗതി മന്ദിരത്തിലെത്തിയത്. ഓഗസ്റ്റ് ഇരുപത്തി ആറ് കേരള സർക്കാർ അഗതി, അനാഥർ എന്നിവരുടെ ദിനമായി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അഗതികളുടൊപ്പമായിരിക്കുവിൻ എന്നത് കുട്ടികൾ തീരുമാനിച്ചത്. ഏറെ മാതൃകാപരമായ പ്രവർത്തനമാണ് ഇത്. കുട്ടികളുടെ വകയായി അന്തേവാസികൾക്ക് വിഭവസമൃദ്ധമായ സദ്യ നൽകുകയുണ്ടായി. രാജപുരത്തെ പീറ്റർ ഒഴുങ്ങാലിൽ നടത്തുന്ന അഗതി മന്ദിരത്തിൽ എഴുപതോളം അന്തേവാസികളുണ്ട്. ഇവർക്ക് പ്രധാന അധ്യാപകൻ സജി എം എ അഗതിദിന സന്ദേശം നൽകുകയുണ്ടായി.
ഇന്ന് നമുക്കറിയാം, ലോകം മുഴുവൻ അഗതികളുടെ അമ്മയായ മദർ തെരേസയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ്. അപ്പോൾ പാവപ്പെട്ടവർക്ക് വേണ്ടി, സമൂഹത്തിൽ ആരാരും നോക്കാനില്ലാത്തവർക്ക് വേണ്ടി സ്വന്തം ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ച മഹത് വനിതയാണ്, ഒരു വിശുദ്ധയായ വനിതയാണ് മദർ തെരേസ എന്ന് അറിയാം. അപ്പോൾ ആ മദർ തെരേസയുടെ ജന്മദിനമാണ് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ സർക്കാർ ഇന്ന് അഗതി ദിനമായിട്ട് ആചരിക്കുകയാണ്. അപ്പോൾ മദർ തെരേസയ്ക്ക് എന്നും പാവങ്ങളോടും മറ്റുള്ളവരോടും സമൂഹത്തിൽ വേദന അനുഭവിക്കുന്നവരോടൊക്കെ എന്നും വളരെ ആത്മാർത്ഥമായ സ്നേഹമായിരുന്നു. അതുകൊണ്ട് ആ അമ്മയുടെ ജന്മദിനം ഇന്ന് രാജപുരം ഹോളി ഫാമിലി എൽ പി സ്കൂളിലെ ഏറ്റവും കൂടുതൽ സ്നേഹം അനുഭവിക്കേണ്ട അല്ലെങ്കിൽ അനുഭവിക്കുന്ന നിങ്ങളോടൊപ്പമായിരിക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചത് അതിൻ്റെ പശ്ചാത്തലത്തിലാണ്. ആയതിനാൽ ഇന്നിവിടെ വരാനും നിങ്ങളോടൊപ്പം ഈ ഒരു ഉച്ച ഭക്ഷണ സമയത്ത് ഒരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിലായിരിക്കുവാനും സാധിച്ചതിൽ രാജപുരം ഹോളി ഫാമിലി എൽ പി സ്കൂളിനുള്ള സന്തോഷം അറിയിക്കുകയാണ്. ഒപ്പം ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകുന്നു.
P T A president Roy P L ആശംസകൾ അർപ്പിച്ചു. Staff secretary O C James, Abraham K O, Shaibi Abraham, Gladys Mathew, Sony, Ani Abraham, Molly Thomas എന്നിവർ നേതൃത്വം നൽകി. ജീവകാരുണ്യവും കാലിക പ്രസക്തവുമായ ധാരാളം പ്രവർത്തനങ്ങൾ ഹോളി ഫാമിലി എ എൽ പി സ്കൂളിൽ നടന്നുവരുന്നു.